ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലെത്തിയ മഹേഷ് ജോർജിനോട് പറയുന്നുണ്ട്, ദേ എൻ്റെ അനിയനെ വെറുതെ കള്ളക്കേസിൽ കുടുക്കി നിങ്ങളിവിടെ ഇട്ടു എന്ന് പറയുമ്പോൾ കള്ളക്കേസാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നാളെ കോടതി തീരുമാനിക്കും കേട്ടല്ലോ, അതിനുള്ളിൽ നീയൊന്നും പറയാൻ നിൽക്കണ്ടെന്നൊക്കെ പറയാണ്. എന്തായാലും നിൻ്റെ അനിയനെ പെട്ടെന്നൊന്നും ജാമ്യം കിട്ടാൻ പോണില്ല. കാരണം എന്താണെന്നറിയാവോ, ഇത് പെണ്ണ് കേസാടാ, ആതിര കേസ്. അവരെ പരാതിപ്പെട്ടിരിക്കുക നിൻ്റെ അനിയനാണ് ആതിരനെ പീഡിപ്പിച്ചതെന്ന്. ഇല്ല, ഒരിക്കലും ഞാനിത് വിശ്വസിക്കില്ല. കാരണം എൻ്റെ അനിയനുള്ളത് കൊണ്ടാണ് ആതിര ഇപ്പം ജീവനോടുള്ളത്. പിന്നെ എൻ്റെ ഭാര്യ ഇഷിത ഉള്ളത് കൊണ്ട് അവളാണ് കഷ്ടപ്പെട്ട് ആതിരനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും അവർ മനസ്സറിഞ്ഞ് ഇങ്ങനത്തെ ഒരു പരാതി കൊടുക്കില്ല. പിന്നെ എങ്ങനെയാണ് ഇവിടെ പരാതി കിട്ടിയത്? ആ പരാതി എനിക്ക് കാണണം എന്ന് മഹേഷ് പറയുമ്പോൾ ഒരിക്കലും നിന്നെ കാണിക്കാൻ പറ്റില്ല, നാളെ കോടതിയിൽ ഹാജരാക്കുമല്ലോ, അപ്പം കാണാം എന്ന് പറയാണ്. എനിക്കെൻ്റെ അനിയനെ കാണാൻ പറ്റുമോ? ആ അതിനെന്താ, കാണാലോ, എടോ ഇവനത് കൊണ്ടേ കാണിക്കടോ എന്ന് പറയണം. അങ്ങനെ മഹേഷ് വിനോദിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിനോദ് അവിടെ ഇരിക്കുകയായിരിക്കും കേട്ടോ. ഏട്ടാ എന്ന് പറഞ്ഞു വരാം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഏട്ടാ എന്ന് പറയുമ്പോൾ എനിക്കറിയാടാ, നീ ആതിരനെ രക്ഷിക്കാനേ നോക്കിയുള്ളൂ എന്ന് എനിക്കറിയാം, നിന്നെ കുടുക്കിയതാണ്. അല്ല, ഈ ആതിരയുടെ അമ്മയും അച്ഛനും ആതിരയ്ക്ക് ഇപ്പോൾ എവിടെയാണെന്ന് ഏട്ടനറിയാവോ? ഒന്നും അറിയില്ലടാ. ഇതിൻ്റെ പിന്നിൽ ആ ആകാശും അൻസാരിദാസുമാണ്. അവർ നിർബന്ധപൂർവ്വം അവരെ പരാതി കൊടുപ്പിച്ചതായിരിക്കും, അതിനുശേഷം അവരെവിടെയെങ്കിലും മാറ്റിയതായിരിക്കും. നീ വിഷമിക്കണ്ട, നമുക്ക് കിട്ടണ ഓരോ അടി നമുക്ക് തിരിച്ചു കൊടുക്കാം എന്ന് പറയണം. വിനോദ് പറയണ്ടേ, വീട്ടിലെല്ലാവരും ഭയങ്കര വിഷമത്തിലായിരിക്കും അല്ലേ? അതെ, സുചിത്രയോ അവളും ആകെ വിഷമത്തിലാണെന്ന് പറയാണ്. ആരോടും വിഷമിക്കണ്ടെന്ന് പറ, ഇന്നത്തെ മുഹൂർത്തം തെറ്റിയാലും ഇനിയും മുഹൂർത്തങ്ങളുണ്ടല്ലോ എന്ന് പറയാണ്. പക്ഷേ നിന്നെ എനിക്ക് ഇന്നേ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ വിനോദ്. കാരണം നാളെ കോടതിയിൽ എങ്ങാനും നിന്നെ ഹാജരാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ജാമ്യം പോലും കിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണം. നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ വിനോദ് എന്ന് ചോദിക്കുമ്പോൾ, ഏട്ടാ ഏട്ടനൊരു കാര്യം ചെയ്യും, നമ്മുടെ വ്യവസായ മന്ത്രിനെ ഒന്ന് പോയി കാണണം. അതിനുശേഷം ആകാശിൻ്റെ ഓരോ നീക്കങ്ങളും മനസ്സിലാക്കാൻ നോക്കണം. അയാൾക്ക് എന്തായാലും എന്തെങ്കിലും അറിയാൻ പറ്റാതിരിക്കില്ല. പിന്നെ കൈലാസളിന് ഇപ്പോഴും ആകാശിൻ്റെ കൂടെ ഉണ്ടോയെന്ന് അറിയണം. അങ്ങനെയാണെങ്കിൽ കൈലാസളിനെ കൊടഞ്ഞാലും സത്യങ്ങൾ അറിയാൻ പറ്റും. ഞാൻ നോക്കട്ടെ വിനോദ്, ഇന്ന് എങ്ങനെയെങ്കിലൊക്കെ നിന്നെ പുറത്തിറക്കാൻ വേണ്ടി ഞാൻ നോക്കും. കാരണം ഞാനും ഇഷിതയൊക്കെ എൻ്റെ ഇഷിത ഈ ജയിലിൽ കിടന്ന സമയത്ത് ഞാൻ പോലും ഇഷിതനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നില്ല. പക്ഷെ നീ കഷ്ടപ്പെട്ട് ഇഷിതനെ രക്ഷിച്ചിട്ടുണ്ട് ജയിലിൽ നിന്ന്. അവളെ ജയിലിൽ ഒരു ദിവസം പോലും കിടക്കാൻ നീ സമ്മതിച്ചിട്ടില്ല. അങ്ങനെയുള്ള നിന്നെ എന്തായാലും ഞങ്ങൾ ജയിലിൽ കിടത്തില്ല, എങ്ങനെയെങ്കിലും നിന്നെ പുറത്തിറക്കും. അതിനുവേണ്ടി ഞാനും ഇഷിതയും മാക്സിമം ശ്രമിക്കും. നീ വിഷമിക്കണ്ട ചേട്ടാ, എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ കാരണം നിങ്ങൾ വിഷമിക്കാതിരുന്നാൽ മതി എന്നൊക്കെ വിനോദ് പറയാണ്. അങ്ങനെ മഹേഷ് അവിടുന്ന് പോകണ്ട, ജോർജേ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മഹേഷ് അവിടുന്ന് പോകുന്നത് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രചനയും ആകാശ് സന്തോഷത്തോട് കളിച്ചും ചിരിച്ചിരിക്കുക കേട്ടോ. രചനയെടുത്ത് പറയണ്ട ആകാശ്, എന്തായാലും വിനോദ് മാളിയേക്കൽ ഇനി പുറത്തിറങ്ങില്ല, നാളെ അവനെ കോടതിക്ക് ഹാജരാക്കും. പിന്നെ മീഡിയക്കാർ പല ന്യൂസുകളും പറഞ്ഞുണ്ടാക്കേണ്ടത് ആതിരനെ ബലാത്സംഗം ചെയ്തത് അവനാണെന്നാണ് വരുത്തി തീർത്തേക്കണത് എന്ന് പറയാണ്. അപ്പോൾ ഇതെല്ലാം ആദ്യം മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രചന ചോദിക്കണ്ടേ, അല്ല എനിക്കൊരു സംശയമുണ്ട് ആകാശ്, ഈ ആതിര പീഡന കേസിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ? എനിക്കോ രചന, നീ എന്തൊക്കെയാ പറയണത്? അല്ല, ആതിരയുടെ പേര് പറയുമ്പോൾ മുമ്പൊക്കെ നിനക്കും വല്ലാത്ത ടെൻഷനായിരുന്നു. ഏയ് എനിക്ക് പങ്കൊന്നുമില്ല, പിന്നെ എൻ്റെ കൂടെയുള്ളവർക്ക് ചില പങ്കൊക്കെ ഉണ്ട്, പക്ഷേ വിനോദ് ഒരു നിഷ്കളങ്കനാണ്, വിനോദിന് അതിലൊരു പങ്കുമില്ല. പിന്നെ ആതിരനെ ഞങ്ങൾ നൈസായിട്ട് ഇവിടെ മാറ്റിയിരിക്കുകയാണ്, ആദ്യമായിട്ട് അച്ഛനും അമ്മേനെയൊക്കെ ബലാത്കാരമായിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. ഇതെല്ലാം തന്നെ ആദ്യം കേൾക്കുന്നുണ്ട് കേട്ടോ. ആദ്യം അതിനുശേഷം ഒന്നും അറിയാത്ത പോലെ നിലത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ മോൻ എത്തിയല്ലോ, അല്ല നീ കല്യാണത്തിന് പോണില്ലെന്ന് ആകാശ് ചോദിക്കുമ്പോൾ ആദ്യം പറയുന്നുണ്ട്, ആ അങ്കിൾ എന്നെ കളിയാക്കിയതാന്ന് എനിക്ക് മനസ്സിലായി, കല്യാണം മുടക്കിയിട്ട് അങ്കിളിപ്പോൾ ന്യായീകരിക്കുകയാണോ? ഞാനെന്തിനാണ് നിൻ്റെ ചെറിയച്ഛൻ്റെ കല്യാണം മുടക്കണത്? അതെന്തിനാണെന്നുള്ളതൊക്കെ എനിക്കറിയാം. എൻ്റെ അച്ഛൻ ഡാഡിയുടെ അടുത്തുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. എന്തിനാ അങ്കിളെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കണം ചോദിക്കുമ്പോൾ തൻ്റെ മോൻ സംസാരിക്കണ കണ്ടാടോ. അപ്പോഴേക്കും നമ്മുടെ രചന പറഞ്ഞിട്ട്, എന്താടാ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ആകാശങ്ങൾ നമ്മുടെയൊക്കെ എന്തുമാത്രം ഉപകാരം ചെയ്തിട്ടുണ്ട്, നിനക്കറിയില്ല അതൊന്നും. ഉപകാരം അമ്മ ഇതിനേക്കാൾ നല്ലത് അമ്മ എന്നെ ചെറുപ്പത്തിൽ എവിടെയെങ്കിലും മാറുന്നത് എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് എന്നെ നോക്കണതായിരുന്നു, പ്രസവിച്ചുകൊണ്ട് മാത്രം ഒരാൾ ഒരു അമ്മയാവില്ല എന്ന് പറയാണ്. ഓഹോ, നീ അഷിതയുടെ കൂടെ കൂടിയപ്പോൾ തൊട്ട് നിൻ്റെ സംസാരമൊക്കെ ആകെ മാറി എന്ന് രചന പറയുമ്പോൾ, അമ്മേ ഞാൻ ഇപ്പോഴാണ് നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയത്, മുമ്പ് എൻ്റെ സ്വഭാവം കൊള്ളില്ലായിരുന്നു, അതെൻ്റെ വളർത്തു ദോഷമായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ കാരണം ഇഷിതാമയല്ല, എനിക്ക് സ്വയം ചിന്തിക്കാനുള്ള അറിവും കാര്യപ്രാപ്തിയുണ്ട്. ഇപ്പം എന്താ നല്ലത് എന്താ ചീത്ത എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയണം. അത് കേൾക്കണതും നമ്മുടെ രചനക്ക് ഒരു അടി കിട്ടിയ പോലെ തോന്നും കേട്ടോ. കാരണം സ്വന്തം മോൻ്റെ വായിൽ തന്നെ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നല്ലോ. അങ്ങനെ ആദ്യം അവിടെ നിന്ന് പോവുകയാണ്. രചനയെടുത്ത് ആകാശ് പണ്ട്, ഹേ കൂൾ ഡൗൺ, അവൻ അങ്ങനത്തെ രീതിയിൽ സംസാരിക്കണമെന്ന് തനിക്കറിയാലോ, അവൻ എന്തായാലും ആ ഇഷിത മയക്കിയെടുത്തു, സാരമില്ലടോ നമുക്കിതിനൊക്കെ പകരം വീട്ടാം എന്നൊക്കെ പറയണം. അങ്ങനെ ആദി വേഗം തന്നെ ഇഷിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ ഹലോ, ആ മോനെ ആദി, നീ എവിടെയാ? ഞാൻ എവിടെയുണ്ട്. വിവാഹം മുടങ്ങിയതൊക്കെ ഞാൻ അറിഞ്ഞു. ഇതിൻ്റെ പിന്നിൽ ഈ ആകാശങ്ങളാണ്. അതറിയാം മോനെ, ആകാശങ്ങളും പിന്നെ ആ മന്ത്രിയൊക്കെയാണ്. പക്ഷേ വിനോദിനെ തിരിച്ചിറങ്ങി വരാൻ പറ്റുമെന്ന് അറിയില്ല മോനെ, ആ രീതിയിലാണ് കള്ളക്കേസ് കൊടുത്തിരിക്കണത്. അതെ, ആ ഒരു ചേച്ചിയുടെ പേര് പറഞ്ഞു, ആതിര എന്ന് പറഞ്ഞ ചേച്ചി. ആ ചേച്ചിനെ ഒളിപ്പിച്ചിരിക്കണത് ഈ ആകാശങ്ങളാ. മോനെ നീ ആ ചേച്ചി എവിടെയാണ് ഒളിപ്പിച്ചിരിക്കണത് എന്തെങ്കിലും കേട്ടോ? അയ്യ അങ്ങനെയൊന്നും കേട്ടില്ല, പക്ഷെ ഇവിടെ അടുത്ത് എവിടെയോ ഒളിപ്പിച്ചേക്കണമെന്ന് എനിക്ക് മനസ്സിലായി. മോനെ നീ ഒന്ന് എങ്ങനെയെങ്കിലൊക്കെ അറിയാൻ വേണ്ടി ശ്രമിക്കോ, അങ്ങനെയെങ്കിൽ നല്ലതായിരുന്നു. കാരണം നിരപരാധിയാണ് വിനോദ്. വിനോദിനെ നമുക്ക് ഇന്ന് തന്നെ രക്ഷിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നാളെ എങ്ങനെ കോടതി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വിനോദിൻ്റെ ഭാവി തീർന്നെന്ന് കൂട്ടിയാൽ മതി. വിശദാമേ ഞാൻ മാക്സിമം ശ്രമിക്കാം. വിനോദങ്കിളിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും വിനോദങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ആകാശങ്ങളുടെ സംസാരത്തിൽ തന്നെ മനസ്സിലായി. ഞാൻ ശ്രമിക്കാം, എങ്ങനെയെങ്കിലും ഞാൻ ശ്രമിക്കാമെന്ന് പറയണം. അപ്പം മുതൽ ആദ്യം നമ്മുടെ ആകാശ് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. അതായത് ഈ ആതിരനെ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ആകാശിൻ്റെ വായിൽ നിന്ന് വീഴുന്നുണ്ടെങ്കിൽ ആ സ്ഥലം നോട്ട് ചെയ്തിട്ട് ഇഷിതയെടുത്ത് മഹേഷിനടുത്ത് പറയാനാണ് ആദിയുടെ ഉദ്ദേശം. അങ്ങനെ ആദി തന്നെയാണ് ഇതിനെ ഹെൽപ്പ് ചെയ്യണത്. അങ്ങനെ ആതിര എവിടെയാണെന്നുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇഷിതയെ മഹേഷും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആതിരനെയും ആതിരയുടെ അമ്മേനെയും അച്ഛനെന്നൊക്കെ ആ സ്ഥലത്ത് നിന്ന് മോചിപ്പിച്ചിട്ട് കേസ് പിൻവലിക്കുകയാണ്. അങ്ങനെ വിനോദ് നിരപരാധിയാണെന്ന് അറിയാണ്. അങ്ങനെ വിനോദ് നിരപരാധിയെന്ന് മനസ്സിലാക്കുമ്പോഴേക്കും വിനോദും അതുപോലെ തന്നെ മഹേഷും കൂടി ചേർന്നിട്ട് ആകാശിനെയും അതുപോലെ തന്നെ ജോർജിനെയും മന്ത്രിനെയൊക്കെ ഇടിച്ച് തകർക്കാൻ പോകുന്ന ഭാഗമായിട്ട് നമ്മൾ ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്.
എന്തായാലും വിവാഹം മുടങ്ങിന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മുടെ സുചിത്ര ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇഷിത വന്നിട്ട് സുചിത്രടുത്ത് പറയുന്നുണ്ട്, സുജി നീ വിഷമിക്കേണ്ട, വിവാഹം മുടങ്ങിയെന്ന് പറയാൻ പറ്റുമെന്നില്ല, ഒരു ചെറിയൊരു അസൗകര്യം സംഭവിച്ചു, പക്ഷേ അതെന്താ നിനക്കറിയാലോ, ശത്രുക്കളുടെ ആ ഒരു ഇതുകൊണ്ടിട്ട് ഇങ്ങനെ സംഭവിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തൊരു തെറ്റുണ്ട്, നമ്മൾ നേരത്തെ തന്നെ വിനോദിനെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു, പക്ഷേ ഇങ്ങനത്തെ ഒരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ആകാശിനൊക്കെ ഏറ്റവും കൂടുതൽ ദേഷ്യം മഹേഷിനോടാണല്ലോ, വിനോദിൻ്റെ ദേഷ്യം ആ മന്ത്രിയുടെ മോളെ വിവാഹം കഴിച്ചില്ലല്ലോ, അതിൻ്റെ ദേഷ്യം അയാൾ തീർക്കണത്. എന്തായാലും വിനോദ് ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അടുത്ത മുഹൂർത്തം തന്നെ നോക്കിയിട്ട് നിങ്ങളുടെ വിവാഹം ഞങ്ങൾ തന്നെ നടത്തിത്തരും എന്ന് ഇഷിത പറയുകയാണ്. അപ്പോൾ സുചിത്ര പറയണ്ട്, ഇപ്പോൾ വിവാഹം മുടങ്ങിയതുകൊണ്ട് മറ്റേ സ്വപ്നവല്ലി അമ്മക്ക് എന്നോട് ദേഷ്യമായിരിക്കുമല്ലേ, എൻ്റെ ജാതകദോഷം ഉണ്ടെന്നൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ. ഈ അങ്ങനെയൊന്നുമില്ല സുജി, നോക്ക് ഇപ്പോൾ സ്വപ്ന അമ്മയും അതുപോലെ തന്നെ ആര് ഈ കല്യാണത്തിന് എതിർത്താൽ പോലും വിനോദും നീയും ഒന്നാവും, അത് നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ? വിനോദ് ഈ ജന്മം കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കും, നീയും അങ്ങനെ തന്നെയാണ്, നിങ്ങളാണ് ചേരേണ്ടത്. നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ നടത്തിത്തരും. എന്തായാലും വിനോദ് നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വിനോദ് എത്രയും പെട്ടെന്ന് തന്നെ ജയിൽ മോചിതനായിട്ട് ഫ്ലാറ്റിലേക്ക് വരും, അപ്പം നമുക്ക് ഒരു ഒന്നിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാം എന്ന് പറയണം. അങ്ങനെ സുചിത്രക്കും സമാധാനമാവുന്നുണ്ട്. കാരണം വെച്ചാൽ വിനോദ് നിരപരാധിയാണെന്ന് പെട്ടെന്ന് തന്നെ തെളിയുമല്ലോ എന്ന് ആലോചിച്ചിട്ട് എന്തായാലും വിവാഹം മുടങ്ങിയിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിൽ വിനോദിൻ്റെ ആ നിരപരാധിത്വം തെളിയിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ മഹാ എപ്പിസോഡാണ് നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നുണ്ട്. അത് പിന്നെ വേറെ പ്രൊമോ ഒന്നും കാണിച്ചിട്ടില്ല. ഇന്ന് കാണിച്ച പ്രൊമോയിൽ മഹാ എപ്പിസോഡൊന്നും കാണിച്ചൊന്നുമില്ല. എന്തായാലും മഹാ എപ്പിസോഡാണെങ്കിൽ നാളെ രാവിലെ തന്നെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye.